പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു പുതിയ വിഷയമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സമൂഹത്തിൽ ഇന്ന് മതത്തിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന ഒരു പ്രവണത കൊണ്ടാണ് മനുഷ്യർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അത് ശരിയല്ല എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മളെ രാജ്യത്ത് നടക്കുന്ന പല പല പ്രശ്നങ്ങൾ, അതായത് മതത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുക, ആ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മളെ സൃഷ്ടാവായാലും നമ്മളെ പ്രകൃതിയായാലും നമ്മ നമ്മള് നമുക്ക് മതങ്ങളൊന്നും കൂടുതലായിട്ട് സൃഷ്ടിക്കാൻ തന്നിട്ടില്ല. അവര് സൃഷ്ടിച്ചു തന്ന മതം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും എന്നുള്ള ഒരു മതം മാത്രമേ അവർ സൃഷ്ടിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും അവര് നമുക്ക് തന്നിരിക്കുന്ന തുല്യമായിട്ടാണ്. നമ്മൾ ചിന്തിക്കുക, ഒരു സൂര്യനെ ഉള്ളൂ നമുക്ക് തന്നിട്ടുള്ളൂ, ചന്ദ്രനെന്നേ ഉള്ളൂ. നമുക്ക് തടാകങ്ങളായാലും മറ്റുള്ള പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളായാലും എല്ലാം നമുക്ക് ഓരോ കാര്യങ്ങളെ തന്നിട്ടുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും, മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടി ഈ യൂസ് ചെയ്യാനാണ് നമുക്ക് തന്നിരിക്കുന്നത്. അല്ലാതെ ഒരു മതത്തിന് അങ്ങനെ, ഒരു മതത്തിന് അങ്ങനെ, ഒരു മതത്തിന് അങ്ങനെ ഒരു ഒരു സൃഷ്ടിക്കും സൃഷ്ടിയും നമുക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മളെല്ലാവരും ഒരു സഹോദരി സഹോദരങ്ങളാണ്, ഒരമ്മ പെറ്റ മക്കളാണ് എന്നും പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കുള്ള രാജ്യം മുന്നേറി വരുന്നതാണ്. അല്ലാതെ നമ്മളെ രാജ്യത്തെ ഇരുന്നു കൊണ്ട് തന്നെ നമ്മളെ രാജ്യത്തെ തള്ളിപ്പറയുകയും നമ്മളെ രാജ്യത്തിന് ഒറ്റ കൊടുക്കുകയും ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് എന്തെല്ലാം സ്വാതന്ത്ര്യങ്ങൾ കിട്ടുന്നുണ്ട്, മറ്റുള്ള രാജ്യങ്ങളിൽ നമുക്ക് പോയെങ്കിലേ നമുക്ക് അറിയത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല വിദേശങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അവിടെ എന്തൊക്കെ സ്വാതന്ത്ര്യങ്ങളുണ്ട്, ഇന്ത്യയിൽ എന്തൊക്കെ സ്വാതന്ത്ര്യങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു നോക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാര്യം നമ്മൾക്ക് ഇവിടെ എന്തും സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മളെ ഭരണകർത്താക്കളെ നമുക്ക് വിമർശിച്ചുകൊണ്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറയാം, നമുക്ക് അതുപോലെ വേറെല്ലാം എന്തെല്ലാം സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് എന്നെല്ലാം നമ്മൾ ചിന്തിച്ചു നോക്കുക. വേറെ ഒരു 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 രാഷ്ട്രങ്ങളിലും ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ അവിടെ പോയി കഴിയുമ്പോഴേ നമുക്ക് അതിന്റെ വേദനകളും വിഷമങ്ങളും നമുക്കറിയത്തുള്ളൂ. അതുകൊണ്ട് ഇന്ത്യ എന്നുള്ള രാജ്യത്ത് നമ്മളെല്ലാവരും ഒരു കുടക്കീഴിൽ നമ്മൾ ജീവിച്ച് സഹോദരി സഹോദരങ്ങളാണെന്ന് പറഞ്ഞ് നമ്മൾ ജീവിച്ച് മുന്നേറുക. അല്ലാതെ മതങ്ങളുടെ പേരും പറഞ്ഞ്, മതങ്ങൾ എപ്പോഴും നല്ലതാണ്. മതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു ചട്ടക്കൂടിൽ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകാനാണ്, മതങ്ങളെ ചട്ടക്കൂടിൽ ജീവിച്ച് മുന്നോട്ട് പോകാനാണ് ഈ മതങ്ങളെല്ലാം നമ്മൾ മനുഷ്യരായിട്ട് വേർതിരിച്ച് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മൾ തമ്മിൽ തല്ലാനല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇത് വിപരീതമായിട്ടുള്ള അഭിപ്രായവും നല്ല അഭിപ്രായവും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അത്തരത്തിലുള്ള വീഡിയോസ് ആണ് നിങ്ങൾക്ക് വേണ്ടുന്നതെന്നുള്ളത് കമന്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.